അമ്മോ, അമ്മമ്മയ്ക്ക് എത്ര വയസ്സായി?
ഉം. എൺപത്തഞ്ച്.
ആരോഗ്യം ഓക്കെയാണോ?
ആരോഗ്യം ആ വലിയ കുഴപ്പമൊന്നുമില്ല.
എത്ര വയസ്സ് വരെ ജീവിക്കണമെന്ന് ആഗ്രഹം?
അങ്ങനത്തെ ആഗ്രഹമൊന്നുമില്ലടേ.
പണ്ടൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടേ, പണ്ടൊക്കെ കൂടുതൽ വയസ്സ് വരെ ജീവിക്കുമായിരുന്നു.
ആ എന്നൊക്കെ പറയും ആളുകൾ.
ആണോ? നൂറ്റി ഇരുപതൊക്കെ ജീവിക്കുമായിരുന്നു പണ്ടൊക്കെ, ആണോ?
ആ പണ്ടൊക്കെ അങ്ങനെ ആളുകൾ ഇരിക്കുന്നില്ലേ. പിന്നെ മരിക്കുന്ന കാലം വരെ ഇതുപോലെ അങ്ങ് പോവാമെങ്കിൽ ഭാഗ്യം. എങ്കിൽ ഭാഗ്യം തന്നെ.
ഉം.
വലിയ മക്കളും എല്ലാവരും നല്ല സന്തോഷമായിട്ട് തന്നെ കഴിയുന്നത്.
ഉം. ഉം. അമ്മൂമ്മയ്ക്ക് നടക്കാതെ പോയ എന്തെങ്കിലും ആഗ്രഹമുണ്ടോ?
ആ അങ്ങനെയൊന്നുമില്ല.
ഒന്നുമില്ല, എല്ലാം സന്തോഷമായിരുന്നു.
ആ എല്ലാം ഇതുവരെ സന്തോഷം തന്നെ. നമ്മളെ ആ അച്ഛനും അമ്മയുടെ കൂടെ കഴിഞ്ഞപ്പോഴും സന്തോഷം തന്നെയായിരുന്നു.
ആ
കല്യാണം കഴിച്ചുകൊണ്ട് പോയതും സന്തോഷം തന്നെയായിരുന്നു.
ആ
അങ്ങനെ വേറെ ഇതുവരെ
അമ്മൂമ്മയുടെ അച്ഛനും അമ്മയും എന്നാ മരിച്ചത്? അമ്മൂമ്മയുടെ ഏത് പ്രായത്തിലാണ് മരിച്ചത്?
അച്ഛനും അമ്മയൊക്കെ ഒരുപാട്. എൻ്റെ അച്ഛൻ മരിക്കുമ്പം തൊണ്ണൂറ് തൊണ്ണൂറ്റി മൂന്നാണ്ടൊക്കെ ഉണ്ട്. അമ്മയ്ക്ക് പത്ത് എഴുപത്തി മൂന്ന് വയസ്സ്. അമ്മയെ മുമ്പേ മരിച്ചില്ല.
യുദ്ധങ്ങൾ ഏതൊക്കെ കണ്ടിട്ടുണ്ട് അമ്മൂമ്മ?
അങ്ങനെയൊന്നും കാണാനും കേൾക്കാനൊന്നും പോകില്ലായിരുന്നു.
കടയ്ക്കൽ നമ്മൾ സ്വാതന്ത്ര്യം കിട്ടിയത് ഇന്ത്യക്ക് നാൽപ്പത്തേഴില്ല.
ഉം.
അതിനു മുമ്പ് സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ടോ? അങ്ങനെ കണ്ടില്ലേ, മുപ്പത്തി അഞ്ചിലോ ഉണ്ട്.
ഉം, അതൊന്നും അറിഞ്ഞൂടാ. ഉം.
കടയ്ക്കൊക്കെ ആദ്യം സ്വാതന്ത്ര്യം കിട്ടിയെന്ന് എനിക്കൊരു കേൾവിയുണ്ട്. എൻ്റെ അപ്പൂപ്പ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, എൻ്റെ പപ്പയുടെ അച്ഛൻ.
ആ ആ ആ അപ്പോൾ കുറച്ചുകൂടെ ഇതായില്ലേ.
ആ, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്
നമ്മളെ അച്ഛനും അപ്പൂപ്പനും ഒക്കെ ഒരു പ്രായമൊക്കെ ആയിട്ടുണ്ട്.
ഒരേ പ്രായമായിരുന്നു. ആ,
പക്ഷെ അവർ ജീവിച്ചിരിക്കുവായിരുന്നെങ്കിൽ തങ്ങളെ അറിയുകയും ചെയ്യാമായിരുന്നു.
അറിയായിരിക്കും. ആ, അന്നൊക്കെ കടയ്ക്കൽ എങ്ങനെയായിരുന്നു ഒരു ഡെവലപ്മെൻ്റൊക്കെ? കടകൾ എത്രയൊക്കെ ഉണ്ടായിരുന്നു
കടകളൊക്കെ വളരെ കുറവായിരുന്നു. ഒന്നോ രണ്ടൊക്കെ നമ്മൾ ഉള്ള കൊച്ചു പ്രായത്തിൽ രണ്ട് കടയല്ലേ ഉള്ളായിരുന്നു. ഒരു പലചരക്ക് കടയും ഒരു തുണിക്കട.
കടയ്ക്കൽ? മൊത്തമായിട്ട് രണ്ട് കടകൾ.
ആ ആ തുണിക്കട, അങ്ങനെ ഒന്ന് രണ്ടേ ഉള്ളായിരുന്നു കൊച്ചു.
ബസ്സൊക്കെ ഉണ്ടായിരുന്നു അന്ന്? ബസ്, വണ്ടി യാത്രകളൊക്കെ എങ്ങനെയായിരുന്നു?
ആ ആ വണ്ടി യാത്രയും ഒന്നോ രണ്ടോ ബസ്സേ ഉള്ളായിരുന്നു.
ആണോ? ബസ് ഉണ്ടായിരുന്നു ആ സമയത്തൊക്കെ?
ആ രണ്ടെണ്ണം ഉണ്ടായിരുന്നു കടയ്ക്ക് തന്നെ.
ആ ആ
നമ്മളെ കൂടെ ഇല്ല.
ആ
കടയ്ക്ക് നിന്ന് മടവൂരൊക്കെ പോവാൻ.
മടവൂര് പോകാനായിട്ട്. ആ
ആ അവിടെ നടന്നും വന്നിട്ടുണ്ട് നമ്മൾ മടവൂരിൽ നിന്ന്.
ആ ഓ ഹോ ഹോ ഹോ
ബസ്സില്ലായിരുന്നു അന്ന്. പൊടി പ്രായത്തില്ലായിരുന്നു എനിക്ക് തോന്നുന്നു.
ആ ആ അന്ന് ആ പ്രദേശത്തൊക്കെ ആദ്യമായിട്ട് കാറ് മേടിച്ച ആരായിരുന്നു, ഓർമ്മയുണ്ടോ?
ആ അതൊന്നും ഓർമ്മയില്ലത്.
അന്ന് ഓണമൊക്കെ നല്ല സുഭിക്ഷമായിരുന്നു, എല്ലാവരും ഒരുമിച്ച് കൂടുന്നതായിരുന്നല്ലേ?
ആ ഓണമൊക്കെ നല്ല. ആ ഓണം എല്ലാവരും കൂടും. എല്ലാ വീട്ടിലുള്ള മക്കളും മക്കളെ മക്കളും എല്ലാവരും കൂടെ ഒരു വീട്ടിൽ കൂടും.
ആ, എനിക്ക് ഓരോ മാളമൊക്കെ പറയാറുണ്ട് അമ്മൂമ്മയുടെ വീട്ടിൽ വരുമെന്നൊക്കെ.
ഉം, ഉം.
ഏ
അങ്ങനെയൊക്കെയായിരുന്നു അന്ന്. അന്നത്തെ കാലം നല്ല കാലമായിരുന്നു.
നല്ല കാലമായിരുന്നു.
ഇപ്പോഴത്തെ കണക്കല്ല.
ഉം.
ഇപ്പോൾ ഒരാൾ വരുവാണെങ്കിൽ ഒരാൾ വരില്ല.
അന്നത്തെ പ്രധാന ഉപജീവന മാർഗം എന്തൊക്കെ? കൃഷിയായിരുന്നല്ലേ എല്ലാവർക്കും?
ആ
മിക്കവർക്കും കൃഷി.
നെല്ല്, വയൽ കൃഷി, പിന്നെ തേങ്ങ, തെങ്ങും അടയ്ക്കാമരം, ഇഷ്ടം പോലെ അടയ്ക്കാമരവും പാട്ടും.
ആ ആ ഉം, ഉം, ഉം. ആ ആ. അന്ന് ഇന്നത്തെ പോലെ ചൂടുണ്ടായിരുന്നോ?
ആ ചൂട് സമയത്തൊക്കെ ഭയങ്കര ഇത്ര ചൂടില്ലായിരുന്നു.
ചൂടില്ലായിരുന്നല്ലേ?
ഇപ്പോൾ കാറ്റും ഫാനും കുന്തമൊക്കെ ആയതിനിപ്പോൾ ചൂട് കൂടി ചൂട് കൂടി കൂടി വരുന്നത്.
ചൂട് കൂടി. ആ മോളെ, വേണ്ട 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 വേണ്ട.
എപ്പാ
പിന്നെ അമ്മുമ്മ ഇപ്പോൾ ഒരു മുപ്പതാം വയസ്സിലേക്ക് പോവുകയാണെങ്കിൽ ഈ സമയത്ത് എന്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നു?
ഏ. ഞാൻ പറഞ്ഞു, എനിക്ക് ഭയങ്കര പ്രത്യേകിച്ച് ഒരാഗ്രഹമില്ല.
അല്ല. ഉം.
ഇല്ല, അങ്ങനെ ഇനി കുറേ കൂടെ ചെറുപ്പം പോലെ ആവണമെന്നോ ജീവി അങ്ങനെയൊന്നുമില്ല.
ഇല്ല. എന്തെങ്കിലും സംരംഭം തുടങ്ങാനോ?
ആ, ഒന്നുമില്ല. ഇതുപോലെ വലിയ ആപത്തൊന്നും ഇല്ലാതെ ഇതുപോലെ അങ്ങ് ജീവൻ കഴിച്ച് കൂട്ടണമെന്നുള്ള ആഗ്രഹമേ ഉള്ളൂ.
ആ. ഉം, ഉം, ഉം.
ഇതുവരെ ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് ഇന്ന് വരെ എനിക്ക് നല്ല ജീവിതം തന്നെയായിരുന്നു.
ആ. അല്ലല്ല.
ആ, മക്കളോട്
എല്ലാം നല്ല സഹകരണമാണ്.
അച്ഛ അച്ഛനും അമ്മയായിട്ട് കഴിഞ്ഞപ്പോഴും ഭർത്താവുമായിട്ട് കഴിഞ്ഞപ്പോഴും മക്കളുമായിട്ട് കഴിഞ്ഞപ്പോഴും സുഖജീവിതം തന്നെ.
ഉം. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ശരി അമ്മൂമ്മ, thank you.
അങ്ങനെ.